കൂനമ്മാവ് CMC Ernakulam Vimala പ്രോവിൻസിന്റെ നേതൃത്വത്തിൽ 1991-ൽ സ്ഥാപിതമായ ഭിന്നശേഷി വിദ്യാലയമാണ് ചാവറ സ്പെഷ്യൽ സ്കൂൾ. വിശുദ്ധ ചാവറ പിതാവിന്റെ നാമത്തിൽ ആരംഭിച്ച ഈ വിദ്യാലയം സവിശേഷ കഴിവുകളുള്ള കുട്ടികൾക്ക് പഠന പാഠ്യേതര വിഷയങ്ങളിലും കലാകായിക മേഖലകളിലും ക്രിയാത്മക പരിശീലനം നൽകി വരുന്നു. എറണാകുളം ജില്ലയിലെയും കേരളത്തിലെയും മികച്ച സ്പെഷ്യൽ സ്കൂളിനുള്ള നിരവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ ഈ സ്ഥാപനം സവിശേഷ കഴിവുകളുള്ള കുട്ടികളുടെ പരിശീലനത്തിന് പ്രത്യേകമായ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. ചാവറ സ്പെഷ്യൽ സ്കൂളിൽ ചാവറ വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്റർ, ചാവറ ഭവൻ ബോർഡിംഗ് എന്നീ സ്ഥാപനങ്ങളിലൂടെ 300-ഓളം ഭിന്നശേഷിക്കാരായ കുട്ടികൾ പരിശീലനം നേടുന്നു. 50-ഓളം വിദഗ്ധരായ അധ്യാപകരും തെറാപ്പിസ്റ്റുകളും അനധ്യാപകരും ഇവരുടെ പരിശീലനത്തിന് നേതൃത്വം നൽകി വരുന്നു. 24 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ചാവറ സ്പെഷ്യൽ സ്കൂളും 24 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് തൊഴിലധിഷ്ഠിത പരിശീലനം നൽകുന്നതിന് സെന്റ് ജോസഫ് ഫാത്തിമ വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്ററും പെൺകുട്ടികൾക്കായി ചാവറ ഭവൻ ബോർഡിംഗും പ്രവർത്തിച്ചു വരുന്നു. ചാവറ സ്പെഷ്യൽ സ്കൂളിന്റെയും പ്രാർത്ഥന ഫൗണ്ടേഷന്റെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ ആരംഭിക്കുന്ന ചാവറ സ്പെഷ്യൽ സ്കൂൾ ചിൽഡ്രൻസ് വില്ലേജിലൂടെ ബുദ്ധി, ചലന, കാഴ്ച, ശ്രവണ പരിമിതികളെ ലഘൂകരിക്കുന്നതിനുള്ള physiotherapy, speech therapy, occupational therapy, behaviour therapy തുടങ്ങിയ സേവനങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ചെറുപ്പത്തിലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിമിതികൾ കണ്ടെത്തി പരിശീലനത്തിലൂടെ അത് ലഘൂകരിക്കുക എന്നതാണ് ചിൽഡ്രൻസ് വില്ലേജിന്റെ ലക്ഷ്യം. 12 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് പ്രധാനമായും ഇവിടെ പരിശീലനം നൽകുക. ആധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ചിട്ടുള്ള വ്യത്യസ്തമായ തെറാപ്പികളിലൂടെയാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. ചിൽഡ്രൻസ് വില്ലേജിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 7-ന് വൈകിട്ട് 4 മണിക്ക് നടക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ വിശിഷ്ട വ്യക്തികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. കൂനമ്മാവ് KCM ITI principal reverend father Joby Kozhikode CMI, പ്രാർത്ഥന foundation project coordinator Jeeja Kurian, Chavara special school manager reverend sister Jaslin Abraham, Koonammavu saint Teresa's convent mother superior reverend sister Jilsy, Chavara special school principal reverend sister Jitha Thomas, children's village coordinator Megha U Boldin എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.